ചേർത്തല താലൂക്കിലെ ഏറ്റവും പഴക്കമേറിയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലൊന്നായ അർത്തുങ്കൽ സെന്റ് ഫ്രാൻസിസ് അസീസി ഹയർ സെക്കൻഡറി സ്കൂൾ 120-ാം വയസ്സിലേക്ക്.
ദിവസം 11 മണിക്ക് കൃതജ്ഞതാ ബലിയും സ്കൂളിലെ മുഴുവൻ വിദ്യാർത്ഥികൾക്കും, ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികളെല്ലാവർക്കും സ്നേഹവിരുന്നുമായിട്ട് നൽകുകയാണ്. 6-ാം തീയതി പൊതുസമ്മേളനം, വാർഷിക പൊതുസമ്മേളനം 6-ാം തീയതി. അന്നേ ദിവസം 4 മണിക്ക് വിശിഷ്ട അതിഥികളെ സ്വീകരിക്കുകയാണ്. പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് ആലപ്പുഴയുടെ എംപി ആദരണീയനായ കെ.സി. വേണുഗോപാൽ. വിശിഷ്ട അതിഥിയായിട്ട് വരുന്നത് വിനയ് ഫോർട്ട്, സിനി ആർട്ടിസ്റ്റ്. ഒപ്പം സ്കൂളിൻ്റെ മാനേജർ യേശുദാസ് കാട്ടുങ്കത്തലച്ചൻ മീറ്റിംഗിൽ അധ്യക്ഷത വഹിക്കുന്നു. ചേർത്തല തെക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സിനിമോൾ സാംസൺ മുഖ്യപ്രഭാഷണം നടത്തുന്നു. വിരമിക്കുന്ന അധ്യാപകരെ ആദരിക്കുന്നത് ആലപ്പുഴ രൂപതയുടെ ബീഡ് സെക്രട്ടറി ശ്രീ പി.ആർ. കുഞ്ഞച്ചൻ അവരെ ആദരിക്കുന്നു. ഒപ്പം ആശംസകൾ നേർന്നുകൊണ്ട് പഞ്ചായത്ത് പ്രതിനിധികൾ സംസാരിക്കുന്നു, അധ്യാപകർ സംസാരിക്കുന്നു. അതോടൊപ്പം തന്നെ കുട്ടികളുടെ വിപുലമായ കലാപരിപാടികൾ അതിനുശേഷം സംഘടിപ്പിക്കുകയാണ്. ഒപ്പം ഈ മീറ്റിങ്ങിൻ്റെ പ്രധാന എന്ന് പറയുന്ന 120 വർഷമായതുകൊണ്ട് തന്നെ 120 വിദ്യാർത്ഥികളും വിദ്യാർത്ഥികളുടെ അമ്മമാരും അധ്യാപകരുമൊക്കെ ചേർന്നുകൊണ്ടുള്ള മെഗാ തിരുവാതിരയും അന്നേ ദിവസം 6-ാം തീയതി സംഘടിപ്പിക്കുകയാണ്.
സ്കൂളിന്റെ 120-ാം വാർഷികാഘോഷത്തിനൊപ്പം തന്നെ സ്കൂളിൽ നിന്നും വിരമിക്കുന്ന എട്ട് അധ്യാപകർക്കും യാത്രയയപ്പ് സംഘടിപ്പിക്കും. ജനുവരി 3-നും 6-നുമായാണ് ചടങ്ങുകൾ സംഘടിപ്പിക്കുക. 120-ാം വർഷത്തിൽ 120 ദിവസം നീളുന്ന പ്രവർത്തനങ്ങളാണ് നടപ്പാക്കുന്നത്. ജനുവരി 5-ന് നടക്കുന്ന പൊതുസമ്മേളനം കെ.സി. വേണുഗോപാൽ എംപി ഉദ്ഘാടനം ചെയ്യും. ചടങ്ങിൽ പ്രതിഭകൾക്ക് ആദരവ് നൽകും. 120-ാമത് ദിവസം വായനാ വസന്തം പരിപാടി സംഘടിപ്പിക്കും. ചടങ്ങിന്റെ ഭാഗമായി 120 അമ്മമാർ അണിനിരക്കുന്ന തിരുവാതിരയും സംഘടിപ്പിച്ചിട്ടുണ്ട്.
നമ്മുടെ സംസ്ഥാന കായികമേളയിലെ ജൂനിയർ ബോയ്സിൻ്റെ 4x100 മീറ്റർ റിലേയിൽ അതുൽ ഷാജി, പ്ലസ് വണ്ണിൽ പഠിക്കുന്ന അതുൽ ഷാജി മീറ്റ് റെക്കോർഡ് കൂടി സ്വർണം കരസ്ഥമാക്കി. അതുപോലെ തന്നെ അന്താരാഷ്ട്ര ശുചിത്വ ഉച്ചകോടിയിൽ കേരളത്തെ പ്രതിനിധീകരിച്ച് പങ്കെടുക്കാനായിട്ട്, കേരളത്തെ പ്രതിനിധീകരിച്ച് 14 കുട്ടികൾ പങ്കെടുക്കുന്നുണ്ട് അന്താരാഷ്ട്ര ശുചിത്വ ഉച്ചകോടിയിൽ. അതിൽ ആലപ്പുഴ ജില്ലയെ പ്രതിനിധീകരിക്കുന്നത് ഞങ്ങളുടെ വിദ്യാലയത്തിലെ, അർത്തുങ്കൽ സെന്റ് ഫ്രാൻസിസ് അസീസി വിദ്യാലയത്തിലെ 10-ാം ക്ലാസ് വിദ്യാർത്ഥിനി ജഫി അലോഷ്യസാണ്. കുട്ടികളുടെ പ്രധാനമന്ത്രിയായിട്ട് ഈ വർഷം തിരഞ്ഞെടുക്കപ്പെട്ടതും ഈ കുട്ടി തന്നെയായിരുന്നു. അതുപോലെ സംസ്ഥാന പ്രവൃത്തി പരിചയമേളയിൽ ഗാർമെന്റ് മേക്കിങ്ങിന് എ ഗ്രേഡ് ഏന ആന്റണി എന്ന് പറയുന്ന 10-ാം ക്ലാസ്സിലെ കുട്ടിക്ക് എ ഗ്രേഡ് കിട്ടി. പല കുട്ടികൾ അതുപോലെ തന്നെ കലാരംഗത്തും കായിക രംഗത്തും മികച്ച പ്രകടനങ്ങളൊക്കെ നമ്മൾ കാഴ്ചവെക്കുന്നുണ്ട്. 120 പിന്നെ വർഷം തികഞ്ഞതിൻ്റെ പശ്ചാത്തലത്തിൽ അക്കാഡമിക രംഗത്ത് 120 ദിവസം നീളുന്ന, അതായത് ഇപ്പോൾ നമ്മൾ വാർഷിക ആഘോഷം നടക്കുന്ന അന്ന് ഒരു 120 ദിവസം നീളുന്ന ഒരു വായനാ വസന്തം എന്ന് പറഞ്ഞ ആറാം ക്ലാസ് മുതൽ ഒമ്പതാം ക്ലാസ് വരെയുള്ള ഒരു പദ്ധതി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഓൾറെഡി അഞ്ചാം ക്ലാസ്സിൻ്റെ പദ്ധതി അത് നടപ്പിലാക്കി അവസാന ഘട്ടത്തിലാണ് ഇപ്പോൾ 6 മുതൽ 9 വരെ. അതുപോലെ തന്നെ നമ്മൾ ഈ 120 വർഷത്തിൻ്റെ ഒരു പ്രത്യേകത പരിഗണിച്ച് 110-ാം ക്ലാസ്സിൽ 120 എ+ കിട്ടണം കുട്ടികൾക്ക് എന്നുള്ള രീതിയിൽ പ്രഭാതം മുതൽ പ്രദോഷം വരെ രാവിലെ 7 മുതൽ വൈകിട്ട് സന്ധ്യ വരെയുള്ള ക്ലാസ്സുകൾ. അതുപോലെ തന്നെ ട്രിപ്പിൾ എസ് എന്നും പറഞ്ഞ്, ട്രിപ്പിൾ എസ് എന്ന് പറഞ്ഞാൽ കുട്ടികളെ 100% വിജയിപ്പിക്കുക, അതാണ് അത് സ്മാർട്ട്, അത് ഷുവർ പ്ലസ്. പിന്നെ ആവറേജ് കുട്ടികളെ കുറച്ചുകൂടി ബെറ്റർ ആക്കുക, സ്മാർട്ട് പ്ലസ്. ആവറേജ് നിലവാരത്തിൽ നിൽക്കുന്ന കുട്ടികളെ എ+ എത്തുന്ന സ്റ്റാർ പ്ലസ് എന്നിങ്ങനെ മൂന്ന് പ്രോഗ്രാം കൂടി നമ്മളിതിൻ്റെ കൂട്ടത്തിൽ കൂട്ടിച്ചേർത്ത്.